നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. അസാധ്യ കഴിവുകൾ കൊണ്ട് റെക്കോർഡുകൾ വാരിക്കൂട്ടിയ ഒരു കൊച്ചു മിടുക്കിയുണ്ട് അങ്ങാടിപ്പുറത്ത്. ഒരു വയസ്സും ഒൻപത് മാസവും മാത്രം പ്രായമുള്ള ഹൃദ തക്ഷിവി എന്ന കുഞ്ഞുമിടുക്കി ഓർമ്മശക്തിയുടെ മികവിൽ ലോക റെക്കോർഡുകൾ മുതൽ നിരവധി റെക്കോർഡുകളാണ് ഈ കുഞ്ഞു പ്രായത്തിൽ സ്വന്തമാക്കിയിട്ടുള്ളത്.
പൈങ്കിളികൾ വന്നാലും കുഞ്ഞിന്റെ ഓമലുകൾ കാതിന്റെ കിങ്ങിളികൾ. എലിഫന്റ്, സിബുര, പുലിമാൻ, ജിറാഫ്.
ഒരു വയസ്സും ഒൻപത് മാസവും മാത്രം പ്രായമുള്ള ഈ കൊച്ചുമിടുക്കി ഹൃദാതക്ഷിവി നിരവധി റെക്കോർഡുകളാണ് നേടിയെടുത്തിട്ടുള്ളത്. Kerala Book of Record, India Book of Record, Abdul Kalam Book of Record എന്നിവയുടെ സർട്ടിഫിക്കറ്റുകളും റെക്കോർഡും കരസ്ഥമാക്കിയിട്ടുണ്ട്. ഈ ചെറുപ്രായത്തിൽ മുന്നൂറ്റി അൻപതോളം വസ്തുക്കൾ തിരിച്ചറിയുവാൻ ഈ മിടുക്കിക്കറിയും. പഴങ്ങൾ, പച്ചക്കറികൾ, ഗൃഹോപകരണങ്ങൾ, പക്ഷികൾ, മൃഗങ്ങൾ, പുഷ്പങ്ങൾ, വാഹനങ്ങൾ, ശരീരഭാഗങ്ങൾ, കുടുംബാംഗങ്ങളുടെ ബന്ധങ്ങളും പേരുകളും ഒന്നു മുതൽ പത്ത് വരെ തെറ്റാതെ പറയുക, എ മുതൽ സെഡ് വരെ തെറ്റാതെ പറയുക, പാട്ടുപാടുക, കഥ പറയുക, സിനിമയിലെ പുഷ്പ സ്റ്റൈൽ, പുലിമുരുകൻ സ്റ്റൈൽ എന്നിവ അനുകരിക്കുക തുടങ്ങി ബുദ്ധിമുട്ടുള്ള മലയാളം വാക്കുകൾ പറയുക, എ മുതലുള്ള ഇംഗ്ലീഷ് വാക്കുകൾക്കനുസരിച്ച് അർത്ഥം വരുന്ന വസ്തുക്കൾ പറയുക തുടങ്ങിയ തിരിച്ചറിവാണ് ഈ കൊച്ചുമിടുക്കിയെ ഇത്രയും റെക്കോർഡിനുടമയാക്കി മാറ്റിയത്. ഒരു വയസ്സും ഒൻപത് മാസവും പ്രായമുള്ള ഒരു കുട്ടിക്ക് ശരാശരി ഇരുപത്തിയഞ്ച് മുതൽ അൻപത് വരെയുള്ള വാക്കുകളാണ് പറയാൻ സാധിക്കുക. എന്നാൽ ആ സ്ഥാനത്ത് ഹൃദാ തക്ഷവി മുന്നൂറ്റി അൻപതിലധികം വസ്തുക്കൾ തിരിച്ചറിഞ്ഞതിലൂടെയാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും അബ്ദുൽ കലാം വേൾഡ് റെക്കോർഡും കേരള ബുക്ക് ഓഫ് സ്കൂൾ റെക്കോർഡും കരസ്ഥമാക്കാനായത്.
ആദ്യം മുതൽ ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ അവളിങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നതും ഒരു സിക്സ് മന്ത്സ് മുതൽ തന്നെ നമ്മൾ കാണിച്ചു കൊടുത്താൽ അവൾ തൊടുമായിരുന്നു ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ. പിന്നെ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ആളെന്നെ അത് ഇതെന്താ ഫ്ലാഷ് കാർഡ്സ് കാണിക്കുമ്പോൾ പേര് പറയാൻ തുടങ്ങി, അത് മെമ്മറൈസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ പിന്നെ അത് അതിന് വേണ്ടിയിട്ട് കുറച്ച് എഫേർട്ട് ഇടാൻ തുടങ്ങി. അപ്പോൾ ഒരു നമ്മൾ ഒരു വയസ്സും ഒമ്പത് മാസം കാറ്റഗറിയിലാണ് ഇപ്പോൾ ഈ അവാർഡുകൾ കിട്ടിയിരിക്കുന്ന ആൾക്ക്. കേരള ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ Kalam book of world record, പിന്നെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ്, ഇങ്ങനെ മൂന്ന് റെക്കോർഡ്സാണ് ആൾക്ക് കിട്ടിയിരിക്കുന്നത്. അതെല്ലാം ഒമ്പത് ഒരു വയസ്സും ഒമ്പത് മാസം കാറ്റഗറിയിലാണ്. അതിൽ ആളൊരു ഫൈവ് റൈംസ് പാടും, നഴ്സറി റൈംസ്, പിന്നെ ഒരു three short stories, one to nine count ചെയ്യും, A B C D Z വരെയുള്ള പാട്ടായിട്ട് പാടും. പിന്നെ ഒരു ലെവൻ കാറ്റഗറീസിൽ ഒരു three fifty plus animals, birds, fruits, flowers, പിന്നെ വെഹിക്കിൾസ്, വെജിറ്റബിൾസ്, അങ്ങനെ പല കാറ്റഗറിയിൽ ആൾ ഐഡൻറ്റിഫൈ ചെയ്യും. ഫ്ലാഷ് കാർഡ്സ് കാണിച്ചു കൊടുത്താൽ അതിന്റെ പേരടക്കം പറയും. ഇത്രയും കാറ്റഗറീസിലാണ് കിട്ടിയിരിക്കുന്നത്.
അങ്ങാടിപ്പുറം കമലാനഗറിൽ നിഖിൽ കോട്ടായപ്പുറത്തിന്റെയും തിരൂർക്കാട് ക്രൗൺ ദന്താശുപത്രിയിലെ ഡോക്ടർ ആരതി പുഴക്കരയുടെയും മകളാണ് ഈ കുഞ്ഞുമിടുക്കി. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone nine seven four six seven double two nine double two, nine seven four six six double two nine double two.